അപ്പോൾ ഈ സെഷനിൽ നമ്മൾ നോക്കുന്നത്, നമ്മൾ ടെക്നിക്കൽ അനാലിസിസിലോട്ടാണ് പോകുന്നത്. കാരണം അതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ മാർക്കറ്റിലെ ഏതൊക്കെ തരത്തിൽ നമുക്ക് അനലൈസ് ചെയ്യാന്നുള്ളത് ഒരു ഓവറോൾ ഐഡിയ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകാം. അപ്പൊ നമുക്ക് മൊത്തത്തിലൊരു ഐഡിയ ഉള്ളത് നല്ലതാണല്ലോ. അപ്പൊ ആ ഒരു ഐഡിയ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ പ്രധാനമായും രണ്ട് രീതിയിലാണ് നമ്മൾ സ്റ്റോക്കുകൾ അനലൈസ് ചെയ്യുന്നത് അല്ലെ. ഒന്ന് എന്ന് പറയുന്നത് അതിന്റെ ഫണ്ടമെന്റൽ അനാലിസിസ് എന്ന് പറയും അല്ലെ, ഫണ്ടമെന്റൽ അനാലിസിസ്. രണ്ടെന്ന് പറയുന്നത് ടെക്നിക്കൽ അനാലിസിസ് അല്ലെ, ടെക്നിക്കൽ അനാലിസിസ്. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് നമ്മൾ സ്റ്റോക്കുകളെ അനലൈസ് ചെയ്യുന്നത്. ഈ ഫണ്ടമെന്റൽ അനാലിസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആ കമ്പനിയെ കുറിച്ച് പഠിക്കുന്നു. ആ കമ്പനിയുടെ പല കാര്യങ്ങളുണ്ട്. അതായത് അത് ആ ഒരു ബിസിനസ് എന്താണ്, എന്ത് ടൈപ്പ്. ഒരു ടാറ്റ മോട്ടോഴ്സ് എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ എന്താണ് ടാറ്റ മോട്ടോഴ്സിന്റെ എന്ത് ബിസിനസ് ആണ് അവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓട്ടോമൊബൈൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവരുടെ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായി പഠിക്കുന്ന ഒന്നാമത്തെ കാര്യം, അതിനെക്കുറിച്ച് വിശദമായി പഠിക്കണം. രണ്ടാമതെന്ന് പറയുന്നത് അതിന്റെ മാനേജ്മെന്റ് അല്ലെ, മാനേജ്മെന്റിനെ കുറിച്ച് പഠിക്കണം. അത് നടത്തുന്ന ആരാണ്, അതിലെ മാനേജ്മെന്റിൽ അല്ലെങ്കിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ ആരൊക്കെയുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു ഹിസ്റ്ററി എന്താണ്, പിന്നെ അവരുടെ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ പഠിക്കണം. മൂന്നാമത് അതിന്റെ ഫിനാൻഷ്യൽസ് പഠിക്കണം. ആ കമ്പനിയുടെ പെർഫോമൻസ്, ഓരോ വർഷത്തെയും ക്വാർട്ടർലി റിസൾട്ടുകൾ അല്ലെങ്കിൽ ആനുവൽ റിസൾട്ടുകൾ, അങ്ങനെയുള്ള പിന്നെ കുറെ നമ്പേഴ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട് അതിനകത്ത് പഠിക്കാനായിട്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം ഈ കാര്യങ്ങളെല്ലാമാണ് നമ്മൾ ഈ ഫണ്ടമെന്റൽ അനാലിസിസ് എന്ന് പറഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് നമുക്ക് തോന്നുവാണ് ഈ കമ്പനി ഇപ്പോൾ നല്ലൊരു പ്രൈസിലാണ്. ഈ നല്ലൊരു പ്രൈസ് എന്ന് പറയുമ്പോൾ തന്നെ രണ്ട് രീതിയിൽ നമ്മൾ ഈ ഒരു പ്രൈസിനെ അല്ലെങ്കിൽ നമ്മൾ അതിന് ഇൻവെസ്റ്റ് ചെയ്യുന്നവർ, ഇൻവെസ്റ്റേഴ്സ് രണ്ട് രീതിയിൽ ഇതിനെ കാണാറുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഗ്രോത്ത് ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയും, അതായത് ഗ്രോത്ത് ഇൻവെസ്റ്റേഴ്സ്. രണ്ടെന്ന് പറയുന്നത് വാല്യൂ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയും, വാല്യൂ ഇൻവെസ്റ്റേഴ്സ്. അപ്പോൾ ഇവിടെ എന്താ ഇവർ ചെയ്യുന്നത് എന്താണ്? ഗ്രോത്ത് ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കമ്പനിയെ കുറിച്ച് ഫുള്ള് പഠിക്കും. ഈ കമ്പനിയുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങൾ മൊത്തം പഠിച്ചതിന് ശേഷം അവരെന്ത് ചെയ്യും? ഇപ്പോൾ ഈ നിൽക്കുന്ന അല്ലെങ്കിൽ ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് കമ്പനിക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചറിലോട്ട് ഈ കമ്പനി ഇനിയും വളരുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ഷെയറിന്റെ പ്രൈസും കൂടുമല്ലോ. അപ്പോൾ അവരെന്ത് ചെയ്യും? ഇപ്പൊ ഉള്ള വിലയിൽ നിന്നും അവരത് മേടിക്കും. ഇപ്പൊ എത്രയാണോ വില അതിൽ നിന്ന് ഏതായാലും ഇപ്പൊ ഒരു വിലയാണെങ്കിൽ അവിടുന്ന് കൂടുമെന്ന് അവർക്കറിയാം. അപ്പോൾ അവർ ഇപ്പൊ കിട്ടിയ വിലയിൽ അല്ലെങ്കിൽ ഇപ്പൊ കിട്ടുന്ന വിലയിൽ അവർ മേടിക്കും. അങ്ങനെ മേടിച്ചാൽ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണ് ഗ്രോത്ത് ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. എന്നാൽ വാല്യൂ ഇൻവെസ്റ്റേഴ്സ് എന്താണ് ചെയ്യുന്നത്? അവരും ഈ കമ്പനിയെ കുറിച്ച് നന്നായിട്ട് പഠിക്കും. പഠിച്ചതിന് ശേഷം അവർ നോക്കും ഇപ്പോഴുള്ള മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്, അല്ല ഇപ്പോഴുള്ള മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് ഈ കമ്പനിയുടെ യഥാർത്ഥ വാല്യൂ കണ്ടുപിടിക്കാനൊക്കെ ഇഷ്ടംപോലെ മെത്തേഡ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ കമ്പനിയുടെ യഥാർത്ഥ അത് എത്രമാത്രം ആക്യുറേറ്റ് ആണ് എന്നുള്ളതിനെ കുറിച്ച് അതൊരു ഡിബേറ്റ് ചെയ്യേണ്ട വിഷയമാണ്. അപ്പൊ അങ്ങനെ കൂടുതൽ അതിനോട്ട് പോകുന്നില്ല.
കാരണം അത് നമുക്കറിയാൻ പറ്റും, ആൾക്കാർ അത് കമ്പനിയുടെ വാല്യൂ മാനിപ്പുലേറ്റ് ചെയ്യും, നമുക്ക് ഡേറ്റ കിട്ടാൻ, കൃത്യമായിട്ടുള്ള ഡേറ്റ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകും. ചില കമ്പനിക്കാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഡേറ്റ കിട്ടും. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. കൂടുതലായിട്ട് അങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ ബേസിക് ആയിട്ടൊരു ഓവറോൾ ഐഡിയക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ വാല്യൂ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത് അവരെന്ത് ചെയ്യും, ഈ കമ്പനിയുടെ യഥാർത്ഥ വാല്യൂ, ഇപ്പോഴത്തെ വാല്യൂ നോക്കും, പിന്നെ ഈ കമ്പനിയുടെ യഥാർത്ഥ വാല്യൂ ഇത് മൊത്തം കൂടെ നോക്കിയിട്ട് ഈ കമ്പനിക്ക് ഇപ്പൊ എത്ര വാല്യൂ ഉണ്ടെന്ന് നോക്കും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് അവർ നോക്കും ഇപ്പോൾ നിൽക്കുന്ന വിലയിലും കൂടുതലാണോ അതോ കുറവാണോ നോക്കും. അതായത് ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഒരു 100 രൂപയുടെ ഒരു സ്റ്റോക്ക് ഇന്നത്തെ വില 100 രൂപയാണെങ്കിൽ അവർ വാല്യൂ ഇൻവെസ്റ്റേഴ്സ് എന്താ നോക്കുന്നത്, ഇപ്പോൾ കമ്പനിയുടെ വില എത്രയാ നോക്കും. അപ്പൊ 90 രൂപയാണ് ഇപ്പോൾ ആ കമ്പനിയുടെ യഥാർത്ഥ വില എന്ന് പറഞ്ഞാല് അപ്പോൾ എന്താ, ഇത് പ്രൈസ് കൂടുതലാണല്ലേ, ഓവർ പ്രൈസ്ഡ് ആണ്. അപ്പോൾ അവർ മേടിക്കില്ല. അവരെന്ത് ചെയ്യും, അവര് നോക്കി കഴിയുമ്പോൾ ഈ 90-ലും താഴെ അല്ലെങ്കിൽ 90 അതിന് താഴെ ഈ കമ്പനിയുടെ വില വരുന്നവരെ നോക്കിയിരുന്നിട്ട് വാങ്ങും. അല്ല നേരെ തിരിച്ചു പറയുകയാണെങ്കിൽ ഈ കമ്പനിയുടെ വില എന്ന് പറഞ്ഞാൽ ആക്ച്വൽ വില എന്ന് പറയുന്നത് ഇത് മൊത്തം കണക്കുകൂട്ടി നോക്കുമ്പോൾ 110 രൂപയുണ്ട്. അല്ലെങ്കിൽ 110 രൂപയുള്ള ഒരു കമ്പനി ആണെങ്കിൽ അവരെന്ത് ചെയ്യും, ഇപ്പോഴത്തെ വില 100 രൂപയാണെങ്കിൽ അവർ പറയും ആ നല്ല കുറഞ്ഞ വാല്യൂവിന് കിട്ടി, അല്ലെങ്കിൽ കുറഞ്ഞ വിലയിൽ കിട്ടി. അപ്പോൾ അങ്ങനെ അപ്പോൾ അവർ മേടിക്കും, 100 രൂപയ്ക്ക് അവർ മേടിക്കും. കാരണം 110 രൂപ എങ്ങനെയായാലും കമ്പനിക്ക് വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് വാല്യൂ ഇൻവെസ്റ്റേഴ്സ് ചെയ്യുന്നത്. എന്നിട്ട് അവർ അത് ഹോൾഡ് ചെയ്തിട്ട് നല്ലൊരു വില എത്തുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ അവരുടെ അനാലിസിസ് പ്രകാരം അവരത് വിൽക്കും. അപ്പോൾ ഇതാണ് ഗ്രോത്ത് ഇൻവെസ്റ്റേഴ്സും വാല്യൂ ഇൻവെസ്റ്റേഴ്സും എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഫണ്ടമെന്റൽ അനാലിസിസ് ചെയ്യുന്നവര് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് വേഗം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഫണ്ടമെന്റൽ അനാലിസിസ് ചെയ്യുന്നത്. ഞാനൊരു എക്സാമ്പിളിന് വേണ്ടി, ഇത് നമ്മുടെ സ്ക്രീനർ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ആണ്. ഇതിൽ നമുക്ക് കുറെ കാര്യങ്ങൾ ഈ ഫണ്ടമെന്റൽ അനാലിസിസ് ബന്ധപ്പെട്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഇവിടുന്ന് കിട്ടുന്നതാണ്. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്ന ഒരു സൈറ്റാണ് ഇത്, റെക്കമെൻഡ് ചെയ്യുന്നൊന്നുമല്ല, ഞാൻ ഉപയോഗിക്കുന്ന ഒരു സൈറ്റാണ്, അതുകൊണ്ട് കാണിച്ചതേ ഉള്ളൂ. വേറെ സൈറ്റുകളും ഉണ്ട് ഇഷ്ടം പോലെ, അത് ഉപയോഗിക്കും. ഞാൻ പല സൈറ്റുകളും ഉപയോഗിക്കുന്നുണ്ട്, അതിലൊരെണ്ണമാണ് അത്. ഏതൊക്കെ സൈറ്റുകളാണ് എന്തിനൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് വരുന്ന വീഡിയോയിൽ പറയാം. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ജസ്റ്റ് ടാറ്റ മോട്ടോഴ്സ് എന്ന് ടൈപ്പ് ചെയ്താൽ നമുക്കിവിടെ ടാറ്റ മോട്ടോഴ്സ് വരും. അപ്പോൾ അത് എടുത്തിരിക്കുന്നതാണ്. അപ്പൊ അതിനകത്ത് ഞാൻ ഉപയോഗിക്കുന്ന കുറെ വാല്യൂസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഫണ്ടമെന്റൽ അനാലിസിസ് എന്ന് പറയുമ്പം ഈ നമ്പേഴ്സ് കുറെ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ബുക്ക് വാല്യൂ അല്ലെങ്കിൽ ROE, intrinsic value, അല്ലെങ്കിൽ earning EPS, earning per share. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇത് അതിന്റെ ഗ്രോത്ത്, അതിന്റെ ടേൺ ഓവർ, അല്ലെങ്കിൽ അതിന്റെ റവന്യൂ മോഡൽ, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഈ നമ്പേഴ്സ് തന്നെ കുറെ ഉണ്ട്. അത് മാത്രമല്ല ഈ കമ്പനിയെ കുറിച്ച് അതിന്റെ ഫണ്ടമെന്റലി നമുക്ക് ആദ്യം അറിയണമല്ലോ ഇതെന്ത് കമ്പനിയാണ്, അവരുടെ ബിസിനസ് മോഡൽ എന്താണെന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു ബ്രീഫിംഗ് നമുക്ക് ഇവിടെ എഴുതിയിട്ടുണ്ട്, എന്ത് ടൈപ്പ് കമ്പനിയാണ് എന്നുള്ളത്. ടാറ്റ മോട്ടോഴ്സ് ഒക്കെ പിന്നെ നമുക്ക് അറിയാവുന്ന കമ്പനി ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ബേസിക് ആയിട്ടുള്ള അറിയാം. അപ്പൊ ഇത് നമുക്ക് ഇവരുടെ വെബ്സൈറ്റുകളിലോ അല്ലെങ്കിൽ കമ്പനിയുടെ തന്നെ വെബ്സൈറ്റിൽ കയറി, ടാറ്റ മോട്ടോഴ്സിന്റെ തന്നെ വെബ്സൈറ്റിൽ കയറി നോക്കാം. അപ്പൊ അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ കമ്പനിയെ കുറിച്ച് നോക്കാം, അല്ലെങ്കിൽ കമ്പനിയുടെ അതിന്റെ ഫിനാൻഷ്യൽസ് നോക്കാൻ ഉള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് ഈ പറയുന്ന പല കാര്യങ്ങളും നമുക്കിവിടെ പിയർ കമ്പാരിസൺ ഉണ്ട്. അല്ല, അതായത് ഈ ഒരു കാറ്റഗറിയിലുള്ള മറ്റുള്ള കമ്പനികൾ അവരുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കാം. മാർക്കറ്റ് ക്യാപ്പിൽ, ഇത് മാർക്കറ്റ് ക്യാപ്പിന്റെ ഓർഡറിലാണ് ഈ കമ്പനികൾ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ മാർക്കറ്റ് ക്യാപ്പ് അല്ലെങ്കിൽ നമുക്കറിയാൻ പറ്റും സ്മോൾ ക്യാപ്പ്, മിഡ് ക്യാപ്പ് അല്ലെങ്കിൽ ലാർജ് ക്യാപ്പ് എന്ന് പറയുന്ന മൂന്ന് തരത്തിലുള്ള കമ്പനികളുണ്ട് അല്ലെ. അപ്പോൾ നമുക്കറിയാൻ പറ്റും 5000 കോടി രൂപ താഴെയാണെങ്കിൽ സ്മോൾ ക്യാപ്പ്, 5000-ന് 20,000 കോടി രൂപയ്ക്കാണ് മാർക്കറ്റ് ക്യാപ്പ് എങ്കിൽ അതിനെ നമ്മൾ മിഡ് ക്യാപ്പ്, 20,000 കോടിക്ക് മേളിലാണ് നമ്മൾ ലാർജ് ക്യാപ്പ് എന്ന് വിളിക്കും അല്ലെ. അപ്പൊ ഈ കാര്യങ്ങൾ, അപ്പൊ അങ്ങനത്തെ കമ്പനികൾ ഇത് എന്ത് ടൈപ്പ് കമ്പനിയാണെന്ന് നമുക്ക് നോക്കാം. ഡിവിഡൻഡ് ഈൽഡ് അല്ലെങ്കിൽ ഓരോ ഓരോ കാര്യങ്ങൾ ഇവിടുത്തെ കുറച്ച് ഞാൻ കൂടുതലായിട്ട് അങ്ങോട്ട് പോകുന്നില്ല, കാരണം ഫണ്ടമെന്റൽസ് പഠിപ്പിക്കുക എന്നുള്ളതല്ല, ഞാൻ ടെക്നിക്കൽസ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. ഇതൊക്കെയാണ് നമ്മൾ ഫണ്ടമെന്റൽസിൽ ചെയ്യുന്നത്. ഞാൻ തുടങ്ങിയ സമയത്ത് ഇത് എനിക്കറിയില്ലായിരുന്നു. അപ്പൊ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് പോകുന്നതേ ഉള്ളൂ. പിന്നെ അതിന്റെ quarterly result, sales, expense, operating profit കാര്യങ്ങളെല്ലാം നമുക്ക് നെറ്റ് പ്രോഫിറ്റ്, EPS ഇതെല്ലാം നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അത് ക്വാർട്ടർലി ബേസ്ഡും ഉണ്ട്, ഇയർലി ബേസ്ഡും ഉണ്ടാവും, നമുക്കത് എടുത്ത് നോക്കാൻ പറ്റും. പിന്നെ profit and loss, balance sheet, cash flow എന്ന് പറയുന്ന ഈ സാധനങ്ങളെല്ലാം നമുക്കുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഫിനാൻഷ്യൽ റേഷ്യോസ് ഇതെല്ലാം നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് നോക്കേണ്ടത് ഇവരുടെ share holding pattern. Share holding pattern നമുക്കറിയാൻ പറ്റും. കമ്പനിക്ക് ഏറ്റവും കൂടുതൽ ഷെയർ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൂടുതൽ നല്ല കമ്പനി, കാരണം മാനേജ്മെന്റ് കൂടുതലായിട്ട് താല്പര്യപ്പെടും ആ കമ്പനീനെ മുകളിലോട്ട് എത്തിക്കാനായിട്ട്. കാരണം അവർക്കും അതിനകത്ത് ഒരു സ്റ്റേക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനകത്ത് ഷെയറും താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ അല്ലെ. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ അല്ല, പ്രൊമോട്ടേഴ്സിന്റെ ഹോൾഡിങ്, FII അല്ലെങ്കിൽ foreign institutional investors, DII domestic investors, പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, പിന്നെ ഗവൺമെന്റ്, പബ്ലിക്, ഇതെല്ലാം ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എന്നാൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ആനുവൽ റിപ്പോർട്ട്സ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏത് കമ്പനിയുടെ ആണെങ്കിലും ഈ സ്ക്രീനറിലാണെങ്കിൽ വന്ന് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ കമ്പനിയുടെ തന്നെ പ്രൊഫൈൽ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അന്ന് ആരും അത് നോക്കാറോ വായിക്കാറൊന്നുമില്ല. പക്ഷെ ഒരു ശരിക്കും ഒരു വാല്യൂ അല്ലെങ്കിൽ ഒരു ഫണ്ടമെന്റൽസ് നോക്കി ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണെങ്കിലും ഒരു ടെക്നിക്കൽ നോക്കുന്നവരാണെങ്കിലും ജസ്റ്റ് ഒരു ആനുവൽ റിപ്പോർട്ട് വായിക്കുകയാണെങ്കിൽ ഈ ആനുവൽ റിപ്പോർട്ട്സ് ഭയങ്കര പ്രധാനമാണ്. പക്ഷെ അതാരും നോക്കാറോ അല്ലെങ്കിൽ സാധാരണക്കാര് ചുമ്മാ വെറുതെ ഇങ്ങനെ ഒരു ട്രേഡ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു ടൈം പാസിന് പോലെ അല്ലെങ്കിൽ ഒരു ഹാബിറ്റ് പോലെ അല്ലെങ്കിൽ എന്താ ഒരു അഡിക്ഷൻ പോലെയൊക്കെ ട്രേഡിങ് ചെയ്യുന്നവരാണെങ്കിൽ ഇതൊന്നും നോക്കാറൊന്നുമില്ല. പക്ഷെ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് ഓരോന്നും ഓരോ വർഷത്തെയും കൊടുത്തിട്ടുണ്ട്, ഇത് വായിച്ചു നോക്കുക എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഫണ്ടമെന്റൽ അനാലിസിസ് എന്ന് പറയുന്നത്. ഇതുമല്ല, ഇതിനേക്കാളും കൂടുതൽ കാര്യങ്ങളുണ്ട്. കാരണം ഇതിന്റെ മാനേജ്മെന്റ് സൈഡിനെ കുറിച്ചൊന്നും അധികം ഇവിടെ എഴുതിയിട്ടില്ല. അപ്പൊ അതൊക്കെ നമ്മൾ നോക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു ഓവറോൾ ഒരു ഐഡിയ പറഞ്ഞാണ്. ഇങ്ങനെയാണ് നമ്മൾ ഫണ്ടമെന്റൽ അനാലിസിസ് നോക്കുക എന്ന് പറയുന്നത്. അപ്പോൾ technical analysis എന്താന്ന് വെച്ചാൽ ടെക്നിക്കൽ അനാലിസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആ ഒരു കമ്പനിയുടെ പ്രൈസ് മൂവ്മെന്റ് നോക്കും, ആ ഒരു ഷെയറിന്റെ പ്രൈസ് മൂവ്മെന്റ് നോക്കും. അതായത് നമുക്കറിയാം ഈ സൈഡിൽ എന്താണ് എഴുതുന്നത്, ഈ സൈഡിൽ ഇവിടെ പ്രൈസ് അല്ലെങ്കിൽ അതിന്റെ വില എഴുതും. ഇവിടെ നമുക്ക് എന്താണ് ഈ സൈഡിൽ ടൈം അല്ലെങ്കിൽ അതിന്റെ മാസങ്ങളോ നമ്മൾ എടുക്കുന്ന അനാലിസിസിന്റെ ലെവൽ പോലെ ജനറലി പറഞ്ഞാൽ അതിന്റെ ടൈം എഴുതും അല്ലെ. ഈ സൈഡിൽ ടൈം ഉണ്ടോ നമുക്ക് ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും. ഡിസംബർ അല്ലെങ്കിൽ 2022 മാർച്ച്, മെയ്, ജൂലൈ ഇങ്ങനെ പോകും അല്ലെ. അത് നമുക്ക് എത്ര വേണമെങ്കിലും നമ്മൾ എടുക്കുന്ന ടൈം ഫ്രെയിമിനനുസരിച്ച് നമുക്കത് വേണമെങ്കിൽ മിനിറ്റിലോ അല്ലെങ്കിൽ അവർലി ബേസിലോ അല്ലെങ്കിൽ ഡേ വൈസ്, വീക്കിലി നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പറയാം. അപ്പൊ നമുക്ക് ഇവിടെ സമയമുണ്ട്, നമുക്കിവിടെ പ്രൈസും ഉണ്ട്. അപ്പൊ ഇതിനനുസരിച്ച് ഈ ഒരു കമ്പനിയുടെ പ്രൈസ് മൂവ്മെന്റ് ഇത് നമ്മൾ അനലൈസ് ചെയ്യും. ഇത് അനലൈസ് ചെയ്യാനായിട്ട് പല മാർഗങ്ങളുണ്ട്. അപ്പോൾ ടെക്നിക്കൽ അനാലിസിസിൽ ഈ പല മാർഗങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഇതിന്റെ ഒരു പ്രൈസിനെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ലെവലിലാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി നമ്മൾ കണ്ടുപിടിച്ചിട്ട് അവിടെ എൻട്രി എടുക്കുകയും അല്ലെങ്കിൽ എക്സിറ്റ് ആവുന്ന ഒരു സ്ഥലം നമുക്ക് വരുമ്പോൾ നമ്മൾ എക്സിറ്റ് ആവുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ ടെക്നിക്കൽ അനാലിസിസ് ചെയ്യുന്നത്. അപ്പൊ ടെക്നിക്കൽ അനാലിസിസ് ചെയ്യാനായിട്ട് ഈ ഒരു അനലൈസ് ചെയ്യാനായിട്ട് നമുക്ക് പല മാർഗങ്ങളുണ്ട്. നമുക്കറിയാൻ പറ്റും പല ആളുകൾ പല ടൂൾസ് അല്ലെങ്കിൽ പല ഇൻഡിക്കേറ്റേഴ്സ് ഉപയോഗിക്കുന്ന ഒരു പരിപാടിയുണ്ട്. കുറെ ഇൻഡിക്കേറ്റേഴ്സ് ഉപയോഗിക്കാം. നമ്മളത് വെച്ചിട്ട് നമുക്ക് അതിൽ തന്നെ ലാഗിങ് ഇൻഡിക്കേറ്റേഴ്സ്, ലീഡിങ് ഇൻഡിക്കേറ്റേഴ്സ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ട്. അപ്പൊ കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല, കാരണം ഞാൻ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് എനിക്ക് വലിയ ഉപകാരപ്പെട്ടിട്ടില്ല. കാരണം നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും ഇൻഡിക്കേറ്റേഴ്സ് ഏതെങ്കിലും എന്തോ ഒരു സീക്രട്ട് സ്ട്രാറ്റജി അല്ലെങ്കിൽ ഭയങ്കര ഒരു പ്രത്യേകതയുള്ള എന്തോ വലിയൊരു സ്ട്രാറ്റജി കൊണ്ടുവന്നു, ഇത് വെച്ച് നിങ്ങൾ ലക്ഷപ്രഭുക്കളാകുക, ഇത് മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാണാൻ പറ്റും. ഇതൊക്കെ എല്ലാ ഇൻഡിക്കേറ്റേഴ്സും ഞാൻ കണ്ടിട്ടുള്ള ഏതെങ്കിലും സ്റ്റോക്കുകളിൽ ഏതെങ്കിലും ഒരു സമയത്ത് വർക്ക് ചെയ്യുന്നുള്ളൂ. അല്ലാതെ നമുക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ ഈ നമ്മൾ പലരും പറഞ്ഞു കേൾക്കുന്ന പോലെ എല്ലാത്തിലും ഉപയോഗിക്കാൻ യൂണിവേഴ്സൽ ആയിട്ട് അങ്ങനെ ഒരു ഇൻഡിക്കേറ്റർ ഇല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ആളുകൾ തന്നെ വലിയ കാശുകാരായി പോയേനെ. അപ്പൊ അങ്ങനെ ഒരു ഇൻഡിക്കേറ്റർ ഒന്നുമില്ല. നമ്മൾ ഈ പറയുന്ന ആളുകൾ സെലക്ട് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ സ്റ്റോക്ക് ഉണ്ടോ, ആ ഒരു സ്റ്റോക്ക് മാത്രം എടുത്തിട്ട് അതിനെക്കുറിച്ച് മാത്രം പറയുമ്പോൾ ചിലപ്പോൾ ഒരു ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുമായിരിക്കും. പക്ഷെ അത് ഒരു ജനറൽ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്കറിയില്ല ഏത് സ്റ്റോക്കിൽ എപ്പോഴും വർക്ക് ചെയ്യുന്നുള്ളത്. അപ്പൊ ഞാൻ പൊതുവെ വലിയ ഇൻഡിക്കേറ്റേഴ്സ് ഒന്നും ഉപയോഗിക്കാറില്ല. അത്യാവശ്യം വേണ്ട അല്ലെങ്കിൽ നമ്മുടെ ഒരു അനാലിസിസിന് ഒരു ഹെൽപ്ഫുൾ ആവും തോന്നുന്ന കുറച്ച് ഒന്ന് രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിനെക്കുറിച്ചെല്ലാം ഞാൻ പറയാം. പിന്നെ നമുക്ക് വേറെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ലെവൽസ് നോക്കാനായിട്ട് പാറ്റേൺസ് ഉപയോഗിക്കുന്നവരുണ്ട്. ഈ പാറ്റേൺസ് ഞാനും പാറ്റേൺസ് ഉപയോഗിക്കുന്ന ഒരാളാണ്. പലതരം പാറ്റേൺസ് നമ്മളൊക്കെ അറിയാൻ പറ്റും. ട്രയാങ്കിൾ പാറ്റേൺ അല്ലെങ്കിൽ സിലിണ്ടറിക്കൽ പാറ്റേൺ എന്നൊക്കെ പറയുന്ന പല രീതിയിലുള്ള പാറ്റേൺസ് ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. ഈ പാറ്റേൺസിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കറിയാൻ പറ്റും ഒരു പ്രൈസ് മൂവ്മെന്റ് ഇങ്ങനെ വരികയാണ്, അല്ലെങ്കിൽ ഇതിനിടയ്ക്കുള്ള ഒരു പ്രൈസ് മൂവ്മെന്റ് എന്ന് പറയുന്നത് ഇതിന് ശേഷം ബ്രേക്ക് ഔട്ട് തരും അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ ആവും എന്നൊക്കെ പറഞ്ഞ് നോക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാറ്റേൺസ് എന്തിനാ പഠിക്കുന്നതെന്ന് വെച്ചാൽ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഈ പാറ്റേൺസ് എന്ന് പറയുന്നത് എന്താണ്, ആളുകളുടെ ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്ന ഈ സൈക്കോളജി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ അതിലോട്ടൊക്കെ വരാം. അപ്പോൾ ഈ സൈക്കോളജി നമുക്ക് ഈ സ്റ്റോക്ക് മാർക്കറ്റ് തുടങ്ങിയ മുതൽ ഇപ്പൊ വരെയാണെങ്കിലും അന്നത്തെ ബുക്സിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഇന്നും ഭയങ്കര റിലവന്റ് ആണ്. നമുക്ക് പീറ്റർ ലിഞ്ചിന്റെയോ അല്ലെങ്കിൽ അതുപോലെ വലിയ ആളുകൾ എഴുതിയിരിക്കുന്ന ഈ 1900 സമയത്തൊക്കെ എഴുതിയിരിക്കുന്ന ബുക്കൊക്കെ 100 കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മളിപ്പോഴും വലിയ ആളുകൾ അത് റെഫർ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അവരും പറഞ്ഞിരിക്കുന്നതും നമുക്ക് കാണാൻ പറ്റുന്നതും ആളുകളുടെ സൈക്കോളജി അന്നും ഇന്നും സെയിം ആണ്. അതായത് ഈ പാറ്റേൺസ് എന്ന് പറയുന്ന ഫോം ചെയ്യുന്നത്, അത് ഫോം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവും, അതിന്റെ ഒരു റിസൾട്ട്. ഇത് പണ്ടുള്ള ആളുകൾ ഇത് കണ്ടുപിടിച്ച് ഇങ്ങനെ ഓരോ പാറ്റേൺ ഫോർമേഷനിൽ സ്റ്റോക്കിന്റെ മൂവ്മെന്റ് വന്നു കഴിഞ്ഞാൽ അടുത്തത് എന്തായിരിക്കും എന്നുള്ളത് അന്ന് സംഭവിക്കുന്ന പോലെ തന്നെയാണ് ഇന്നും സംഭവിക്കുന്നത്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പഴയ കാലത്തെ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് നമ്മൾ ഈ ഓരോ പാറ്റേൺസ് നമ്മൾ ഫോം ചെയ്യുന്നതും അത് പ്രകാരം നമ്മൾ ട്രേഡ് എടുക്കുന്നു. അപ്പോൾ ഇനി നമ്മളിവിടെ പറയാൻ പോകുന്നതാണെങ്കിലും നമ്മൾ പാറ്റേൺസിനെ കുറിച്ച് കൂടുതലായിട്ട്, കാരണം ഞാൻ പാറ്റേൺസും ചില ഇൻഡിക്കേറ്റേഴ്സ് കുറച്ച് ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ ഇൻഡിക്കേറ്റേഴ്സും ഇതൊക്കെ കമ്പൈൻ ചെയ്തിട്ടാണ് ഞാനൊരു ട്രേഡ് എടുക്കുന്നത്. എനിക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നു. കാരണം 7-8 കൊല്ലമായിട്ട് ഞാൻ ഈ ആദ്യം ഇൻഡിക്കേറ്റേഴ്സിന്റെ പുറകിലായിരുന്നു. ആദ്യം ടിപ്പ് സർവീസ് ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ അത് ഏകദേശം കുറച്ച് ലക്ഷങ്ങളൊക്കെ പോയതിനു ശേഷമാണ് ഞാൻ ഈ പറയുന്ന ഇൻഡിക്കേറ്റേഴ്സ് സ്വയമായിട്ട് പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് മാർക്കറ്റിൽ ഇഷ്ടം പോലെ ഇൻഡിക്കേറ്റേഴ്സ് നമ്മുടെ എന്താ പറയുക MACD, Bollinger band, RSI, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്, ടൂൾസ് ഉണ്ട് ഇഷ്ടം പോലെ നമുക്ക് ഇതിനെ അനലൈസ് ചെയ്യാനായിട്ടുള്ള. അപ്പൊ ഇതിൽ കുറെയൊക്കെ ട്രൈ ചെയ്ത് നോക്കി. അപ്പൊ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ പുസ്തകത്തിലൊക്കെ എഴുതിയിരിക്കുന്ന നോക്കി കഴിയുമ്പം അവർ പറയുന്ന സ്റ്റോക്കുകളിൽ അത് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെടുത്തൊന്ന് വർക്ക് ചെയ്യാൻ നോക്കുമ്പം അത് വരാറില്ല, നഷ്ടത്തിലേ വരാറുള്ളൂ. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോഴാണ് അതിന്റെ ഒരു കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നതും എന്റേതായ രീതിയിൽ അല്ലെങ്കിൽ കൊള്ളാവുന്ന ഇൻഡിക്കേറ്റേഴ്സ് മാത്രം എടുക്കുകയും പിന്നെ ഈ പാറ്റേൺസ് നമ്മൾ നോക്കും. അതല്ലാതെ നമുക്ക് കുറച്ച് നമ്മൾ ഉപയോഗിക്കുന്ന മാർക്ക് മിനർവിനയുടെ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക രീതിയുണ്ട്, വോളിയം കോൺട്രാക്ഷൻ പാറ്റേൺ എന്ന് പറയുന്നത്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് നല്ല രീതിയിൽ നമുക്ക് സ്റ്റോക്ക് ഏതൊരാൾക്കും ജോലിക്ക് പോകുന്നവരാണെങ്കിലും വീട്ടില് അല്ലെങ്കിൽ ഇത് ട്രേഡ് മാത്രം ചെയ്യുന്നവരാണെങ്കിലും ഒക്കെ നമുക്ക് നോക്കാൻ പറ്റുന്ന നല്ലൊരു ഒരു പാറ്റേൺ ഫോർമേഷനും അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു വിജയസാധ്യതയുള്ള ഒരു രീതിയാണ് ഈ VCP model എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചെല്ലാം ഞാൻ വിശദമായിട്ട് പറയാം. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഈ പാറ്റേൺസ് എങ്ങനെയാണ് ഫോം ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന്റെ പുറകിലുള്ള സൈക്കോളജി എന്താണ്, ഇതെങ്ങനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം എന്നുള്ളത് പറഞ്ഞിട്ട് നമുക്ക് അതുവഴി മുന്നോട്ടുള്ള സെഷനിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് ഇൻഡിക്കേറ്റേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പല ടൈപ്പ് ഓഫ് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. ഇത് ട്രേഡിംഗ് വ്യൂ എന്ന് പറയുന്ന ആപ്പാണ്, വെബ്സൈറ്റ് ആണ്. വെബ്സൈറ്റിൽ നമുക്ക് മൊബൈലിലുണ്ട്, മൊബൈൽ ആപ്ലിക്കേഷനുണ്ട്. ഡൗൺലോഡ് ചെയ്ത് നമുക്ക് സെയിം തന്നെ മൊബൈലിൽ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ പറ്റിയെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ മൊബൈലിലാണെങ്കിലും മൊബൈലിൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളെല്ലാം തന്നെ നടക്കും. ഇപ്പൊ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള മൊബൈലും ഉണ്ട്. അത് ചെരിച്ച് ലാൻഡ്സ്കേപ്പ് മോഡിൽ ചെരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളെല്ലാം അതിനകത്ത് ചെയ്യാൻ പറ്റും.
അപ്പൊ ഇതാണ് ഇൻഡിക്കേറ്റേഴ്സ്. ഈ പല ടൈപ്പ് ഓഫ് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതെല്ലാം ഓരോ തരത്തിലുള്ള ഇൻഡിക്കേറ്റേഴ്സ് ആണ്. ഇത് ഇപ്പൊ നമ്മുടെ ആവറേജ് വോളിയം ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ advance decline ratio, moving average, Bollinger bands, അല്ലെങ്കിൽ ചൈക്കിൻ പല തരത്തിലുണ്ട്, മണി ഫ്ലോ, ഓസിലേറ്റർ. അപ്പം ഇങ്ങനത്തെ ഓരോ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കൂടാതെ ഇനിയുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു ഇൻഡിക്കേറ്റർ ഉണ്ടാക്കി നമുക്ക് അപ്ലോഡ് ചെയ്യാം ഈ വെബ്സൈറ്റിൽ വേണമെങ്കിൽ, മെമ്പർഷിപ്പ് ഒക്കെ എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. അപ്പൊ ഇതുപോലെ മൂവിങ് ആവറേജ്, EMA ഉണ്ട്, SMA ഉണ്ട്, simple moving average, exponential moving average, അങ്ങനെ പല ടൈപ്പ് ഓഫ് ഇതെല്ലാം ഓരോ ഇൻഡിക്കേറ്റേഴ്സ് ആണ്. ഇതെല്ലാം നമ്മൾ കേട്ടിട്ടുള്ള, നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടുള്ളതും മറ്റുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുള്ളതും ഒക്കെ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അതുകൂടാതെ ഇതിനധികം വേറെയും ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. ഇത് കൂടാതെ ഇനിയും വേറെ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതുകൂടാതെ ഇതൊക്കെ ഓരോ സ്ട്രാറ്റജികളാണ്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്നുള്ളൂ. ഇങ്ങനത്തെ ഓരോ സ്ട്രാറ്റജികളൊക്കെ നമുക്കും കോഡ് എഴുതി ഉണ്ടാക്കി അതിനകത്ത് അപ്ലോഡ് ചെയ്യാവുന്നുള്ളൂ. വോളിയം പ്രൊഫൈല് ബന്ധപ്പെട്ട് auto, candle stick pattern, so ഇതെല്ലാം ഈ കാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ പലതരം കാൻഡിൽ സ്റ്റിക്കിനും പല പ്രത്യേകതകളാണുള്ളത്. നമ്മൾ യൂട്യൂബിലാണെങ്കിലും നമ്മൾ കാൻഡിൽ സ്റ്റിക്കിനെ കുറിച്ച് ഏറ്റവും സിമ്പിളായിട്ടും അത് പറ്റുമെങ്കിലൊന്ന് കണ്ടുപോകാം. കാരണം അത് ഏറ്റവും സിമ്പിളായിട്ടും ഏറ്റവും എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലും എന്നാൽ അത്രയും വിശദമായിട്ടുമാണ് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് പറ്റുമെങ്കിലൊന്ന് യൂട്യൂബിലുണ്ട് കാൻഡിൽ സ്റ്റിക്ക് 3 വീഡിയോകളായിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് കണ്ടാൽ ഇതിനെക്കുറിച്ച് എല്ലാം ഉള്ള ഐഡിയ അതിനകത്തോട്ട് കിട്ടും. ഇതിനെക്കുറിച്ചെല്ലാം അതിനകത്ത് പറഞ്ഞിട്ടുമുണ്ട്, ഇതിന്റെ എല്ലാ പ്രത്യേകതകളും. അപ്പം ഇതെല്ലാം ആണ് നമ്മൾ ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുന്നത്. ഇത് ഇൻഡിക്കേറ്റേഴ്സ് ആണ്. അതുകൂടാതെ നമ്മൾ ഇതുപോലെ ഇപ്പം പറഞ്ഞല്ലോ പാറ്റേൺ ഫോർമേഷൻ. ഇതിപ്പം നിഫ്റ്റി 50 ഇൻഡെക്സിന്റെ ഒരു പ്രൈസ് ചാർട്ടാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ പ്രൈസും അതിന്റെ വോളിയവും, അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും പ്രൈസ് ഉണ്ട്, അതിന്റെ വോളിയം ഉണ്ട്. ഇത് പ്രൈസ് മൂവ്മെന്റ് അല്ലേ? ഈ ഒരു ചാർട്ടില് ഇത് പ്രൈസ് മൂവ്മെന്റ്, ഇതിങ്ങനെ പ്രൈസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇവിടെ ഈ താഴെ കാണുന്ന ഇത് വോളിയം, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന കാണാലോ, ഒരു സ്റ്റിക്സ് പോലെ ഇങ്ങനെ നിൽക്കുന്ന ഇതെല്ലാം അതിന്റെ വോളിയമാണ്. അപ്പോൾ ഈ പ്രൈസും വോളിയം, കാരണം ഈ പ്രൈസ് മാത്രം വെച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ അതിന് ഭയങ്കര പരിമിതികളുണ്ട്. അധികം പേരും അത് ഈ വോളിയം കൺസിഡർ ചെയ്യാറില്ല. പക്ഷെ വോളിയം നോക്കണം. വോളിയം എന്ന് പറഞ്ഞാൽ ആൾക്കാർ മേടിക്കുന്ന അളവല്ലേ. അപ്പോൾ നല്ലൊരു ബ്രേക്ക് ഔട്ട് എന്നൊക്കെ പറയുമ്പോൾ നല്ല രീതിയിലൊരു ബ്രേക്ക് ഔട്ട് തരും. ഇത് ഇൻഡെക്സ് ആണ് കേട്ടോ, ഇത് ഇവിടെ വലിയ റിലവന്റ് അല്ല. ഞാൻ ഒരു സ്റ്റോക്കിന്റെ ചാർട്ടാന്ന് വിചാരിച്ചു, ഇതൊരു എക്സാമ്പിളിന് വേണ്ടി എടുത്തതല്ലേ, അപ്പൊ ഇനി മാറ്റിയെടുക്കാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഒരു നമുക്കൊരു ബ്രേക്ക് ഔട്ട് തരുവാണെങ്കിൽ ഈ വോളിയം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എത്ര ചിലപ്പോൾ ഈ ഫേക്ക് ബ്രേക്ക് ഔട്ട് ഒക്കെ ഉണ്ടാവും. കാരണം നമ്മളെ പറ്റിക്കാനായിട്ടും ആണെങ്കിൽ, കാരണം ഈ ചെറിയ റീറ്റെയിലേഴ്സ് ഉണ്ടല്ലോ, പാവപ്പെട്ട റീറ്റെയിലേഴ്സിനെ ട്രാപ്പ് ചെയ്യാനായിട്ടുള്ള മാർക്കറ്റിലെ ഓരോ സ്റ്റോക്കും കൺട്രോൾ ചെയ്യുന്നവര് ഫേക്ക് ബ്രേക്ക് ഔട്ട് ഒക്കെ തന്നിട്ട് നമ്മളെ ട്രാപ്പ് ചെയ്തിട്ട് അവർ പൈസ ഉണ്ടാക്കുന്ന രീതിയുണ്ട്. അപ്പൊ അതൊക്കെ ഒരു പരിധിവരെ നമ്മൾ അതിന്റെ വോളിയം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് നമ്മളെ ട്രാപ്പ് ചെയ്യാനായിട്ടുള്ളതാണ്, നമ്മളെ പോലുള്ള സാധാരണക്കാരെ പാവപ്പെട്ടവരായിട്ടുള്ള റീറ്റെയിലേഴ്സിനെ പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അത്യാവശ്യം വോളിയവും പ്രൈസും. അപ്പൊ നമ്മൾ ഈ ടെക്നിക്കൽ അനാലിസിസിൽ വോളിയം മാത്രം നിന്ന് അല്ലെങ്കിൽ പ്രൈസ് മാത്രം വെച്ചിട്ട് ഒരു അനാലിസിസ് വേണമെങ്കിൽ ചെയ്യാം. അതിന് ഏകദേശം കുറച്ചൊക്കെ ആക്യുറസി ഉണ്ട്. പക്ഷെ അതിനൊരു നല്ലൊരു ആക്യുറസി കിട്ടാൻ അല്ലെങ്കിൽ കൂടുതൽ തീർച്ച വരുവാനായിട്ട് നമുക്കതിന്റെ വോളിയവും പ്രൈസിന്റെ കൂടെ വോളിയം അല്ലെങ്കിൽ ട്രേഡ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ എത്ര ട്രേഡ് ആ ദിവസം നടക്കുന്നുണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ പ്രൈസ് അല്ലെങ്കിൽ ഈ പറയുന്ന പാറ്റേൺസ്, ഈ ഒരു പാറ്റേൺസ് ഫോം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ പാറ്റേൺസ് ഫോം ചെയ്യാന്ന് പറയുന്നത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഈ വീഡിയോയിലാണെങ്കിലും കുറച്ച് പാറ്റേൺ എങ്ങനെ വരയ്ക്കാം, അല്ലെങ്കിൽ അതെങ്ങനെ വരച്ചിട്ട് അതിന് അല്ലെങ്കിൽ ഒരു പാറ്റേണിൽ നിന്ന് മുകളിലോട്ട് പോകുമ്പോൾ ബ്രേക്ക് ഔട്ട്, താഴത്തോട്ട് വരുമ്പോൾ ബ്രേക്ക് ഡൗൺ എന്ന് മാത്രമല്ല, അങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല. കാരണം അങ്ങനെ വേണമെങ്കിൽ പഠിച്ചിട്ട് നമുക്ക് ട്രേഡ് എടുക്കാം, ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. പക്ഷെ അങ്ങനെ എടുക്കുന്നതിനേക്കാളും നമുക്ക് കൂടുതൽ ആക്യുറസി വേണമെങ്കിൽ നമ്മൾ കുറെ കാര്യങ്ങൾ നോക്കാനുണ്ട്. അപ്പൊ ചുമ്മാ ഒരു പാറ്റേൺ വരയ്ക്കുന്നത് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇത് ശ്രദ്ധിച്ച് പാറ്റേൺ എങ്ങനെയാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് പാറ്റേൺ വരയ്ക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് പാറ്റേൺ സംഭവിക്കുക, അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു സൈക്കോളജി എന്താണ്, ഇതെല്ലാം നമുക്ക് പറയാം. അത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ പാറ്റേണിന് കൂടുതൽ ആക്യുറസി വരുന്നത്. അത് മാത്രമല്ല, ജസ്റ്റ് ഒരു ബ്രേക്ക് ഔട്ടിന് പകരമായിട്ട് നമുക്ക് അതിൽ എന്റെ എക്സ്പീരിയൻസിൽ ഞാൻ മനസ്സിലാക്കിയ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കുറിച്ച് നമ്മൾ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഈ വോളിയം മാത്രമല്ല, നമ്മൾ കുറെ കാര്യങ്ങൾ. അപ്പൊ അത് അവിടെ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ഇൻഡിക്കേറ്റേഴ്സ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് ഇത് നോക്കിയാൽ ഇത് 200 മൂവിങ് ആവറേജ് ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് ഈ റെഡ് ലൈൻ കാണുന്നത് ഇത് 50 മൂവിങ് ആവറേജ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻഡിക്കേറ്റേഴ്സ്, വളരെ പരിമിതമായിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ ഈ പാറ്റേൺസും ആ പാറ്റേണിന്റെ കൂടെ എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കാരണം ഒരു പാറ്റേൺ വരയ്ക്കാൻ വലിയ പാടൊന്നുമില്ല. ഇത് നമ്മൾ അതിന്റെ ഒരു ടെക്നിക്ക് പിടികിട്ടി കഴിഞ്ഞാൽ ഇത് വരയ്ക്കാൻ വലിയ പാടൊന്നുമില്ല, അത് വെച്ച് ട്രേഡ് എടുക്കാനും വലിയ പാടില്ല. പക്ഷെ എന്തുകൊണ്ടാ അത് വെച്ചിട്ട് എല്ലാവരും പൈസ ഉണ്ടാക്കാത്തെ? കാരണം അത് മാത്രമല്ല എല്ലാം, അതിനപ്പുറത്ത് അതിനേക്കാളും പ്രധാനപ്പെട്ട വളരെയധികം കാര്യങ്ങളുണ്ട്. ആളുകൾക്ക് അത് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടും സൗകര്യപൂർവ്വം അതങ്ങ് മറന്നു കളയുന്നതുകൊണ്ടുമാണ് നമ്മളുടെ ആക്യുറസി കുറയുന്നത്. അല്ലെങ്കിൽ അധികം ആൾക്കാർക്ക് ഇതിനകത്ത് പൈസ പിന്നെ ഈ പാറ്റേൺ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇതെങ്ങനെയാണ്, ഇതെന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്, ഇതെല്ലാം നമുക്ക് നോക്കിപ്പോ. ഇതിനോടൊപ്പം തന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു സംഭവമുണ്ട്, VCP model, അല്ലെങ്കിൽ ഒരു ഇത് വോളിയം കോൺട്രാക്ഷൻ പാറ്റേൺ എന്ന് പറയുന്ന മാർക്ക് മിനർവീനി എന്ന് പറയുന്ന വലിയൊരു ഇൻവെസ്റ്റർ പുള്ളി ഇൻട്രൊഡ്യൂസ് ചെയ്താണ് ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്, ഒരു രീതി എന്ന് പറയുന്നത്. അപ്പൊ ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് വളരെ എനിക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഉപകാരപ്പെട്ടത് കൊണ്ടാണ് നിങ്ങൾക്കത് പറഞ്ഞു തരാമെന്ന് വിചാരിക്കുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ എടുക്കണ്ട. ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്, അപ്പൊ ഇങ്ങനെ ഓരോ രീതികളും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും ഞാനത് പറഞ്ഞു തരാം. അപ്പൊ ഇതെല്ലാം ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഏതൊരു ആളടുത്തിരുന്ന് പറയുന്ന പോലെ തന്നെ ഏറ്റവും ലളിതമായിട്ട്, അധികം ടെക്നിക്കൽ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു തരാം. പക്ഷെ ഇത് ഞാൻ ഇത്രയും വർഷങ്ങളിൽ എക്സ്പീരിയൻസ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വെറുതെ അത് കേട്ട് കളയാതെ അത് ഓരോ വാക്കും ശ്രദ്ധിച്ച് കേൾക്കാൻ ശ്രമിക്കുക. കാരണം ഏറ്റവും സിമ്പിൾ ആയിട്ടാണ് പറയുന്നത്. പക്ഷെ അത് ഒത്തിരി സിമ്പിൾ ആയിട്ട് പറയുമ്പം അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നിസ്സാരമായിട്ടുള്ള കാര്യമാണെന്ന് വിചാരിക്കരുത്. കാരണം ഞാൻ അത്രയും സിമ്പിളായിട്ട് പറയുന്നത് ചിലപ്പോൾ ആദ്യമായിട്ട് മാർക്കറ്റിലോട്ട് വരുന്നവർക്ക് അല്ലെങ്കിൽ ഇത് ഇത്ര പെട്ടെന്ന് മനസ്സിലായി എന്ന് വരില്ല. അപ്പൊ അതുകൊണ്ടാണ് ഏറ്റവും സിമ്പിളായിട്ട് പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് അതിന്റെ സീരിയസ്നെസ്സോടെ എടുത്തിട്ട് അത് മുന്നോട്ട് അല്ലെങ്കിൽ കാര്യമായിട്ട് പഠിക്കുവാനും അത് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ അത് പ്രാവർത്തികമാക്കാനും നോക്കുക. ഇനി നമുക്ക് അടുത്ത സെഷനിലോട്ട് പോകാം.